ഹലോ ഫ്രണ്ട്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖം തിളങ്ങാനും നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ ചർമ്മം തിളങ്ങാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും കുടിക്കാൻ പറ്റും. അപ്പം നമുക്കൊട്ടും സമയം കളയാതെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. റാഗിപ്പൊടിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. വളരെ നല്ലതാണ് നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് റാഗി പൊടി അല്ലെ റാഗി കഴിക്കുന്നത് വളരെ നല്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ പൊടി എടുത്തിട്ട് അത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, കട്ടകളൊന്നുമില്ലാതെ. എന്നിട്ട് അതിലോട്ട് വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ലൂസിൽ തന്നെ കുറുക്കിയെടുക്കുന്നത്, കാരണം നമുക്കിത് ഇച്ചിരി ലൂസായിട്ട് ഉണ്ടാക്കുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഒന്ന് കുറുക്കിയെടുക്കാം. റാഗിക്ക് ചെറിയൊരു വേവുണ്ട്, നമ്മളോർക്കും വേവില്ലെന്ന് അല്ല, കുറച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലതായിട്ട് തീ കുറച്ച് വെച്ചൊന്ന് കുറുക്കിയെടുക്കാവേ. ദേ ഞാൻ ഈ ഒരു രീതിയിലാണ് കുറുക്കിയെടുത്തിരിക്കുന്നത്, കുറച്ച് വെള്ളം പോലെ തന്നെയാണ് കുറുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ റാഗിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലോട്ട് ചേർക്കാനായിട്ട് ഒരു ക്യാരറ്റാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട വെള്ളത്തിൽ ഞാൻ മുക്കി വെച്ചിട്ട് കഴുകിയെടുത്ത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും ഒരു പരാതിയാണ് മുഖത്തിൻ്റെ ഗ്ലോ പോകുന്നു, അല്ലെങ്കിൽ നിറം കുറയുന്നു, മുഖം ഒട്ടിപ്പോകുന്നു എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കായത് കേട്ടോ. പിന്നെ അതിലോട്ടൊരു റോബസ്റ്റ പഴവും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതൊക്കെ എടുത്തപ്പോഴത്തേനും നമ്മുടെ റാഗി ഇവിടെ തണുത്ത് ഒന്നും കൂടെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ അതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും നമ്മുടെ റോബസ്റ്റ പഴവും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അതിലോട്ട് കുറച്ച് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് ഞാനിവിടെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ് മുന്നേ. കാരണം ഡേറ്റ്സൊക്കെ അരഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒന്ന് കുതിർത്തതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളത്തിലായിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതിലോട്ടൊരു നാലഞ്ച് ബദാം കുതിർത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലേന്ന് കുതിർത്ത ബദാമാണ് ഇത്. എന്നിട്ട് അതിലോട്ട് തണുത്ത അര ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ചെറിയൊരു ചൂടാകും, അതുകൊണ്ടാണ് തണുത്ത പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് പകുതി അരച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബീട്രൂട്ടിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ ഗ്ലോ കിട്ടാൻ വേറെ എന്താ വേണ്ടത്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നമ്മുടെ മുഖത്ത് ഗ്ലോ കിട്ടാനായിട്ട് നല്ലതായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തുള്ള ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാകും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. എല്ലാം ഞാനിത് ചേർത്ത് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. മധുരം ഒന്നും ആഡ് ചെയ്യേണ്ട, മധുരത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് മധുരം വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുക ലാസ്റ്റ്. അങ്ങനെ ഞാൻ എല്ലാം അരച്ചെടുത്തു, ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നുമില്ല, കുടിക്കുക. ചെറിയൊരു തണുപ്പുണ്ട് പാലിൻ്റെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാം, എങ്ങനെ വേണമെങ്കിലും കുടിക്കാം, എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. ഇതങ്ങനൊന്നുമില്ല, ചെറിയൊരു ലൂസായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടി വേണമെന്നുണ്ടെങ്കിൽ റാഗി നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുറുക്കിയാൽ മതി കേട്ടോ. പാലൊക്കെ അപ്പോൾ ഒന്ന് കട്ടിയാക്കി എടുത്താൽ അത് ഫ്രീസറിൽ വെച്ചിട്ട് ഞാനിതിങ്ങനെയാണ് കുടിക്കുന്നത്. എനിക്കിങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഇത് ദിവസവും കുടിക്കുവാണെങ്കിൽ ഒരു സംശയവും വേണ്ട, മുഖം നന്നായിട്ട് തിളങ്ങും, നല്ല ഗ്ലോ കിട്ടും. ദിവസവും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും കുടിക്കാനായിട്ട് നോക്കുക. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമേ എല്ലാവർക്കും നല്ലതാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.